ഇന്ന് വീട്ടിൽ നമുക്ക് കുറേയധികം ഗസ്റ്റുകളുണ്ട് കേട്ടോ. എൻ്റെ അപ്പച്ചിമാർ, അവരുടെ മക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും കൂടെ കൂടിയിട്ടൊരു പട തന്നെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഇവരെല്ലാവരും ആരെ കാണാനാണ് വന്നേക്കുന്നതെന്ന് അറിയാമോ? എന്നെ തന്നെ, എൻ്റെ ഗർഭം കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ അവരെല്ലാവരും പോയി കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന പൊതി നിങ്ങളെയും കൂടെ അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന അൽബൂരിയാണ്. അൽബൂരി, പിന്നെ ഉള്ളത് ബോളി. ഇതൊക്കെ ഇപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ഇത് രണ്ടും വീട്ടിൽ എപ്പോഴും കാണും. അത് അപ്പച്ചിയും കൊണ്ടുവന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കാഷ്യൂ നട്ട്സ്, നമ്മുടെ അണ്ടിപ്പരിപ്പ്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ആപ്പിള്. ഈ ആപ്പിൾ ഇപ്പം വരുന്നവരെല്ലാവരുടെയും കയ്യിൽ ആപ്പിൾ കാണും. അതുകൊണ്ട് ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇപ്പം ആപ്പിൾ ഒഴിഞ്ഞ നേരമില്ല. അതേപോലെ തന്നെ ഉള്ളൊരു ഐറ്റമാണ് ഈ മൂസമ്പി. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പൊതി തുറന്നു നോക്കി. ആ, ഇത് നമ്മുടെ വെട്ടുകേക്ക്, ചായക്കടയിലുള്ള വെട്ടുകേക്ക് ഉണ്ടല്ലോ, ചായയുടെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. പിന്നെ അടുത്ത പൊതി തുറന്നപ്പോൾ അതിനകത്ത് കുഴലപ്പം. ഇത് എരിവുള്ള കുഴലപ്പം, ഇത് എരിവില്ലാത്ത മധുരമുള്ള കുഴലപ്പം. പിന്നെ അവിടെ കപ്പലണ്ടി മുട്ടായാണ് ഹൈലൈറ്റ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഗർഭത്തിൽ ഇപ്പം റീസ ആദ്യമായിട്ട് കിട്ടിയൊരു സാധനമാണ് ഹൽവ. എനിക്ക് ആരും ഇതുവരെ ഹൽവ കൊണ്ട് തന്നില്ല. ഇത് ക്യാരറ്റ് ഹൽവയായിരുന്നേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയായിരുന്നു. അപ്പം ആ അപ്പച്ചിയും എനിക്ക് ആപ്പിൾ കൊണ്ടുവന്നു. പിന്നെ കൊണ്ടുവന്നത് നോക്കട്ടെ, ഇത് നമ്മുടെ മാതള നാരങ്ങയാണ്. അങ്ങനെ മാതള നാരങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം മനസ്സറിഞ്ഞ് കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി കണ്ടോളൂ. ഇനി അപ്പച്ചിമാരുടെ സെക്ഷൻ കഴിഞ്ഞ് ഇനി ഇപ്പം കുഞ്ഞമ്മയും റീസെൻ്റ്ലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മ കൊണ്ടുവന്ന സാധനങ്ങളും കൂടെ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി ഒരുമിച്ചെടുത്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് കുഞ്ഞമ്മ കൊണ്ടുവന്നതാണ്. കുഞ്ഞമ്മ എല്ലാം വെറൈറ്റി സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം എടുത്തത് നമ്മുടെ പായസത്തിൻ്റെ കൂടെ കഴിക്കുന്ന ബോളിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സൈസ് മുറുക്ക്, മസാല മുറുക്കാണ്. പിന്നെ നമുക്ക് ഗീയിലുണ്ടാക്കിയ നല്ല കുഞ്ഞ് ജിലേബി ഉണ്ടല്ലോ, നല്ല മണമാണ് അതിന്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ജിലേബി പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗീ കേക്ക്. ഇതൊന്നും ആരും ഇതുവരെ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പം കുഞ്ഞമ്മയാണ് എല്ലാം വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കൊണ്ടുവന്നത് ഹൽവ. ഹൽവയുടെ മണം എൻ്റെ പൊന്നെ ഭയങ്കര ടേ ടേസ്റ്റ് ഞാൻ നോക്കിയില്ല കേട്ടോ. ഹൽവയുടെ നല്ല മണം. മറ്റേ ഹൽവ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ഇത് ഹൽവയാണ്. ഇത് മിൽക്ക് ഹൽവ, പാല് കൊണ്ടുള്ള ഹൽവ. പിന്നെ കുഞ്ഞമ്മ അണ്ടിപ്പരിപ്പ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഞാൻ മിക്കവാറും ഷുഗർ വന്ന് ചാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, ബായ്. അടുത്തൊരു unboxing ആയിട്ട് കാണാം. ബൈ.